ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ആഘോഷങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ബാക്കി ഭാഗങ്ങളായൊക്കെ ആയിട്ട് ഞാൻ വരാട്ടോ. അപ്പം ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയണ്ടേ? വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിൽ പോകാം. വൃദ്ധസദനത്തിൽ ഫുഡ് കൊടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞില്ലേ, അങ്ങോട്ട് പോവാ കേട്ടോ. ഞാനും ഉണ്ട് മോളും ഉണ്ട്. അപ്പോൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ആ ഫുഡിൻ്റെ കൂടെ ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ വാ കാണാം കേട്ടോ.
ഇങ്ങനെ കിടന്ന് രമ്യേന്റെ കുട്ടിയുടെ സാമിയാന്നൊക്കെ.
അപ്പം നമ്മൾ കൽപ്പിനിയിലാട്ടോ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കൂടരഞ്ഞി പഞ്ചായത്തിൽ തന്നെയാണ് ഈ വൃദ്ധസദനം കേട്ടോ. അപ്പം അവിടെയുള്ള കാഴ്ചകളും അവർക്ക് നമ്മൾ കൊടുക്കുന്ന food relief old age home കേട്ടോ. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് പോകാവേ.
കുഞ്ഞുമോളുണ്ട്. പിന്നെ പഴയ ഇവിടുത്തെ ഒരു അമ്മയുണ്ട്, ഒരു ചെറിയമ്മ എന്ന്.
ഓയ്,
പരിചയമുണ്ടോ?
ഫുഡ് കഴിക്കുമോ? കഴിക്കുമോ?
ഈ ചെറിയമ്മേനൊക്കെ വീട്ടിൽ വരുന്നത് വേണ്ടി സാറേ. ഈ ചെറിയമ്മ
അപ്പോൾ ഒരമ്മാമ്മ ഭയങ്കര വിഷമത്തോടെ കിടക്കുക കേട്ടോ. ട്യൂബ് ഫീഡിങ് കേട്ടോ. എല്ലാം യൂറിനറിയൊക്കെ എല്ലാം യൂട്യൂബിൽ കൂടിയാണ് കേട്ടോ. അപ്പം അതൊരു ഭയങ്കര വിഷമമായിട്ടോ ഞങ്ങൾ ചെന്നത് കണ്ട കാഴ്ച.
രമ്യേനെ ഓർമ്മയുണ്ടോ ചെറിയമ്മയ്ക്ക്?
അയ്യോ ചെറിയമ്മ, നമ്മളെ കൂടരഞ്ഞില്ലേ, കാരാട്ടുപാറയില്ലേ? ഏ മനസ്സിലായോ ചെറിയമ്മേ? നിങ്ങൾ വരലില്ലേ ഇന്ന് എൻ്റെ അടുത്ത്? കൊറേ ആയി കാണാതെ ആയിട്ട്. ചെറിയമ്മേ, ചെറിയമ്മേ മനസ്സിലായോ? ആ, നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് ആറാം ക്ലാസ്സും എഴുതണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. ആറാം ക്ലാസ്സിന്റെ പരീക്ഷയും കൂടി എഴുതണം.
അതല്ലേ
ഈ പഠിപ്പിക്കാൻ വരികയാണെങ്കിൽ ഞങ്ങൾ എഴുതാം.
ആ
കറുപ്പേട്ടനൊക്കെ ഇല്ലേ? കറുപ്പേട്ടനെ അവരൊക്കെ ഇതിലുള്ളതാ. എൻ്റെ അമ്മ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല രമണി ചേച്ചി ഇങ്ങനെ ഒരു കാഴ്ച.
ഇവര് പേരെന്താ മോളെ? ഇവരുടെ വീട്ടുപേരെന്താ? എനിക്കറിയായിരുന്നു നീ, അതാ ഞാൻ പറഞ്ഞത് നിനക്കറിയാം.
എനിക്ക് സ- എന്തോ പോലെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ.
എന്താ ഗുഡു, ഇത് കണ്ടോ അമ്മേനെ കണ്ടോ?
ഇതെന്താ ഇവിടെ?
വാവു.
അയ്യോ, എനിക്ക് പറയാൻ വയ്യ. എനിക്ക് എന്താന്ന് എനിക്ക്
മകളിന്ന് രാവിലെ പറഞ്ഞു.
ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവിടെ.
കിടപ്പിലായിട്ട് ഈ ചെറിയമ്മ എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പി എല്ലാവർക്കും കൊടുക്കാൻ. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് മുമ്പേ ചിലർ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് നമ്മൾ ഫുഡ് കൊടുത്തു കേട്ടോ. അല്ലാത്തവർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഫുഡ് കഴിക്കുള്ളൂ.
അവർ അവിടെയൊക്കെ പുറകിൽ.
അപ്പോൾ ഒരു അപ്പാപ്പനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പാപ്പനോട് ഞാൻ കുശലമൊക്കെ ചോദിക്കുക കേട്ടോ. മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ട് ഇവർക്ക് ഫുഡൊക്കെ നമ്മളിങ്ങനെ വിളമ്പിയൊക്കെ കൊടുക്കുന്ന ഈ ഓരോ കാഴ്ചകൾ എന്താണെന്നറിയില്ല. എല്ലാവർക്കും മക്കളും കുടുംബവും ഒക്കെ ഉള്ളവരാട്ടോ. ഭൂരിപക്ഷം പേരും ഇവർ കുടുംബമുള്ളവർ തന്നെയാട്ടോ. മക്കളൊക്കെ ഉള്ളവർ തന്നെയാണ്. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരവരുടെ സൗകര്യാർത്ഥം കേട്ടോ.
കിടക്കുന്നു, ഹോസ്പിറ്റലിലായിരിക്കുന്നു.
പിന്നെ നമ്മൾ പ്രെയർ ഗ്രൂപ്പിലേക്കാണ് പോയത്.
ഇസ്രായേലേ, യഹോവയിൽ ആശ്രയിക്ക, അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു.
യഹോവ ഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിപ്പീൻ, അവൻ അവരുടെ സഹായവും. അടുത്ത രണ്ട് വാക്യം നമുക്ക് ചേർന്ന് വായിക്കാം. മരിച്ചവരും അവനിൽ ഇറങ്ങിയവരാരും യഹോവയെ സ്തുതിക്കുന്നില്ല. നാമോ ഇന്നു മുതൽ എന്നേക്ക് യഹോവയെ സ്തുതിക്കും. യഹോവയെ സ്തുതിപ്പീൻ. നല്ല സങ്കീർത്തനം നമുക്ക് ദൈവം തന്നതിനായി നമ്മുടെ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. നാം നൂറ്റി പതിനഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ നാം കണ്ടു, നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, അവൻ ഇഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. ഹല്ലേലൂയ. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്.
ഒരു പക്ഷേ ഈ പ്രാർത്ഥന ഇവർക്ക് മനസ്സിനും മനസ്സിന് ശാന്തി സമാധാനം ഒക്കെ കിട്ടുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അല്ലാതെ ഇവർക്ക് എന്താണ് ഒരാശ്രയം അല്ലേ? അപ്പം ഞാനൊരു അമ്മാമ്മയോട് സുഖവിവരമൊക്കെ ചോദിക്കുക കേട്ടോ.
അമ്മച്ചിയുടെ പേരെന്നാ അമ്മച്ചി?
എൻ്റെ പേര് ഏലിക്കുട്ടി.
ആ, സുഖാണോ? അസുഖം എന്തേലും ഉണ്ടോ?
ഏ
അസുഖം എന്തേലും ഉണ്ടോ?
അപ്പോൾ എനിക്ക്
ഇല്ലില്ല, ഒരു അസുഖം.
കുഴപ്പം.
അമ്മച്ചിയോടൊന്നും ചോദിക്കാൻ തോന്നിയില്ല കേട്ടോ. കുടുംബത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും വീടിനെക്കുറിച്ചൊന്നും അം വല്ല വിഷമം ആയാലോ എന്ന് വിചാരിച്ച് പിന്നെ അവർക്ക് ഫുഡും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വിവരമൊക്കെ തിരക്കാമെന്ന്
പേരെന്താ?
പുതുപ്പള്ളിയെ
വിചാരിച്ചു കേട്ടോ.
പുതുപ്പള്ളിയിലെ. ആ, പുതുപ്പള്ളിയിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ.
അറിയുമോ? ഞങ്ങൾ കുറേ വീട്ടുകാരുള്ള.
ഇവിടെ വന്നിട്ട് കുറേ ആയോ?
ഇല്ല, ഞാൻ ഇരുപത്തെട്ടാം തീയതി വന്നത്.
അത്രേ ആയുള്ളൂ അല്ലേ?
ആ, വന്നതേ ഉള്ളൂ അല്ലേ?
പുതുപ്പള്ളിയിലെ പുതുപ്പള്ളിയിൽ എന്ന് പറയുന്നത് കൂടരഞ്ഞിയിൽ ഏത് ഭാഗത്തായിട്ടാണ് വീട്?
പെരുമ്പുള
ആ, അല്ലേ? ആരൊക്കെയുണ്ട് അമ്മച്ചിക്ക്?
എനിക്ക് എല്ലാവരും ഉണ്ട്, ഭർത്താവല്ലാത്തവരെല്ലാം ഉണ്ട്.
ആ, മക്കളൊക്കെയോ?
മക്കളൊക്കെ ഒന്ന് ന്യൂസിലൻഡിൽ, ഒന്ന് താമരശ്ശേരി, ഒന്ന് നിലമ്പൂർ.
ആ ആ,
പിന്നെ മകളെ ഒന്ന് പിന്നെ തൊടുപുഴ കഴിച്ചു വിട്ടു.
കെട്ടിച്ചു വിട്ടു അല്ലേ? ആ ആ. ഇപ്പൊ തറവാട്ടിൽ ആരുമില്ല?
പിന്നെ ഒരാൾ ഒരാളെ കക്കായി. മൂന്ന് തറവാട്ടിൽ ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുക.
തറവാട്ടിൽ ആരും?
ഇളയ മോനെ ന്യൂസിലൻഡിലാണ്.
ഓ ഓ
അവനങ്ങോട്ട് പോയാൽ പിന്നെ എന്നെ നോക്കാനേ
ആരുമില്ലേ? ചാച്ചൻ മരിച്ചിട്ട് കുറേ ആയോ?
മൂന്ന് വർഷം.
ആ, ഇരുന്നോ. ചെരുപ്പ് എടുക്കാനാ? ആ,
ടീച്ചറെവിടെ?
ഉം.
ടീച്ചറല്ലേ?
എവിടെയുണ്ട്? എവിടെയുണ്ട്? ഫുഡ് എടുക്കാൻ പോയി. അമ്മച്ചിയുടെ വീട് എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട്. ഇവിടെ വന്നിട്ട് കുറേ ആയോ?
രണ്ട് മൂന്ന് മാസം ആകുന്നു.
ഉം, പേരെന്നാ?
ബേബി.
ആ.
സുഖമാണോ ഇവിടെ?
ഓ, സുഖം തന്നെ, ഇങ്ങനെ സന്തോഷം തന്നെ.
സന്തോഷമായിട്ട്.
മതി എനിക്ക്.
ആ, കുറച്ച്.
അന്നദാനം മഹാദാനം. അമ്മയ്ക്ക് റൈസ് മാത്രം മതി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ആറ് അൻപത്തി
മിണ്ടാൻ പറ്റിയല്ല.
അതാ അതാ
മിണ്ടില്ലമ്മേ.
ബാക്കിയുള്ളവർക്ക് അവിടെയാ കൊടുക്കുക.
കഴിക്കില്ലേ, ചെറുപ്പം തൊട്ടേ കഴിക്കില്ല.
അതില് രണ്ടാള് ഒരാൾ ഫുള്ള് രാവിലെ വന്നാൽ അന്നേരം കുളിപ്പിക്കേണ്ടി.
ആ, എന്നാ അവിടെ പോയിരിക്കും. ആ ആ എന്നാ ചെ- ഒന്നും കൂടി പോയിക്കോ പറഞ്ഞത്.
ഇപ്പുറത്തെ അമ്മയില്ലേ, അവരെല്ലാം മുഴുവൻ തൂറി വാരി തേച്ച്
ആ
അല്ല, വേണമെങ്കിൽ ഇവിടെ കൊണ്ടുപോകാം.
മേലാത്തവരെല്ലാം തുണി നനയ്ക്കും.
അലക്കലൊക്കെ പുറത്ത് മെഷീൻ.
ആ, അപ്പൊ രമ്യ ഞങ്ങളൊക്കെ കൂടി ഒരു ഓൾഡ് എന്താണ് ഓൾഡ് ഏജ് ഹോമിന്റെ പേര് എന്നാ?
Old age home, relief relief old age home.
relief. ആ Relief old age ഹോമിലാട്ടോ. അപ്പൊ അതിന് ഇതാ നമ്മുടെ കുടു എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവർക്കൊരു ചെറിയ നമ്മളെ വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം മിച്ചം വെച്ചിട്ട് അവർക്ക് കുറച്ച് ഫുഡ് കൊടുക്കാനാട്ടോ. അപ്പം ഇവിടെ വന്നപ്പോൾ ഒരുപാട് കണ്ണ് നിറഞ്ഞ അനുഭവം, ഭയങ്കര വിഷമം.
സത്യം എന്താ പറയണ്ടേന്ന് അറിയില്ല, പറയാനറിയില്ല എന്താന്ന്.
അപ്പൊ ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ നമുക്ക് ഒത്തിരി സന്തോഷമില്ലേ?
വലിയ സന്തോഷം സത്യം.
അറിഞ്ഞില്ല കേട്ടോ ഞങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വന്നേനായിരുന്നില്ലേ വീഡിയോ ഒക്കെ ഇടാനൊക്കെ ആയിട്ട്.
അതെ സത്യമായിട്ടും. ഇതിപ്പോ ഇങ്ങനെ ഒരു ഇങ്ങനെ നമുക്കൊരു അവസരം വന്നപ്പോ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണല്ലേ.
അതെ അതെ അതെ, ആ
ഈ സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നമ്മളെ വീടിന് കുറച്ച് ദൂരം, പത്ത് മിനിറ്റ് ഇല്ല.
അടുത്ത് തന്നെ. അതെ അതെ
പക്ഷെ അവരും പറഞ്ഞു കേട്ടോ, നമ്മ ഇവരങ്ങനെ എന്താ പറയാ പബ്ലിസിറ്റി ഇവർ കൊടുത്തിട്ടില്ല എന്ന് അവർ പറഞ്ഞല്ലോ.
ആ, അതെ അതെ അല്ലേ,
അവർ പബ്ലിസിറ്റി ഇല്ല, പക്ഷെ അറിയുന്ന ആളുകൾ കൊടുക്കുന്ന സഹായമാണ് ഇവിടുത്തെ ഓരോ ദിവസവും അല്ലേ.
അതെ ഓരോ ദിവസവും
ഇന്നൊരാള് ഭക്ഷണം കൊടുത്താൽ നാളെ ഇവർക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞപ്പോ. അപ്പോ ഇങ്ങനെ ഒരു അവസരം ചേച്ചി തന്നതിന് ഞാൻ ചേച്ചിനോട് ആദ്യം നന്ദി പറഞ്ഞു.
അതെ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പൊ ചേച്ചി ഭക്ഷണം നമ്മൾ കൊടുത്തില്ല.
ഏ, ഇത് കഴിഞ്ഞ് ആ ഇത് ക- ഏ, കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും കേട്ടോ.
ഉം.
അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് വീട്ടിൽ വെച്ച് കാണാം കേട്ടോ.
അതെ
അപ്പൊ ഇതാ നമ്മുടെ രമണി ചേച്ചി ആട്ടോ എനിക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു തന്നതൊക്കെ.
ഓക്കെ.
ഏ, രമണി ചേച്ചി, ആ അതെ ഉം, ചേച്ചിയാ.
അതെ, നമ്മുടെ ഓൾഡ് ഏജ് ഹോമിനെ കുറിച്ചല്ലേ.
അപ്പം ഇവിടെ വന്നപ്പോ ഇവര് ചേച്ചിക്ക് നല്ല പരിചയമുള്ള അമ്മമാരൊക്കെ ഉണ്ടല്ലേ
ഇവിടെ കുറേ ആളുണ്ട്
അതെ,
രമ്യനെ?
നമുക്കറിയുന്നവര്, ഇവിടെ അടുത്തുള്ളവർ തന്നെ.
എനിക്ക് ആ ചെറിയമ്മേനെ കണ്ടിട്ടാണ് എനിക്ക് എന്ത് ഒരു
ചെറിയമ്മ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ളത് തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന.
അതെല്ലേ
അതേന്നെ, നമ്മളെ ആ നാട്ടിൽ ആരും അറിയാത്തതില്ല. ആ അതോ നടന്നേ പോവും
അതെല്ലേ
അവരൊരു മകള് വിദേശത്താണ്,
പരമാവധി.
അതെല്ലേ.
ഒരു മകളേ ഉള്ളൂ തോന്നുന്നു.
പക്ഷെ അതിനാരും ഇല്ലാത്തോണ്ട് നിവൃത്തി ഇല്ലാഞ്ഞിട്ടാ, അല്ലാതെ തള്ളി കളഞ്ഞല്ല കേട്ടോ.
നിവർത്തിയില്ലാഞ്ഞിട്ടാ, നിവർത്തിയില്ലാഞ്ഞിട്ടാ. അല്ല അല്ല, ആ നിവർത്തിയില്ല.
നല്ല തൻ്റേടുള്ള ഒരു സ്ത്രീയാ.
നല്ല ധൈര്യം, ആരോടും എവിടുന്ന് ഏത് സ്ഥലത്തുനിന്നും അയാൾ അവർ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം തർക്കത്തിലേ പറയും.
ആയ കാലത്ത് തർക്കുത്തരം പറയും.
എന്നിട്ട് എന്നോട് പറയും, നിന്നെ ഇത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഭയങ്കര അപൂർവമാണെന്നാ പറയാ. ഏതിനെ പോയാലും സാക്ഷരത പഠിപ്പിച്ചു, നാലാം ക്ലാസ് പരീക്ഷ എഴുതിപ്പിച്ചു, കന്നഡ വാങ്ങിക്കൊടുത്തിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
സാക്ഷരത പഠിപ്പിച്ചതാ. ആ,
കന്നഡ കിട്ടി ആദ്യമായിട്ട് അങ്ങനെ സാക്ഷരത എഴുതിയ സമയത്തെ.
അതെ ആ ആ ആ ആ
എന്നിട്ട് എന്നോട് പറയുന്നത്, മോള് തന്നെ എന്നെ ആറാം ക്ലാസ് എഴുതിപ്പിക്കണമെന്ന് പറയുമായിരുന്നു. പക്ഷെ എന്താ എനിക്ക്
പാസ്റ്റർ അയാളേതാ?
നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ അല്ലേ?
അയാളാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. പറഞ്ഞു കേട്ടില്ലേ, ഒരു ആയിരം രൂപയും ആയിരം രൂപയിൽ ആദ്യം തുടങ്ങിയതാണ്.
അവരെന്ത് പേര് പറഞ്ഞല്ലോ, എന്താ ഒരായിരം രൂപ വെച്ച് തുടങ്ങിയതാണ്.
അല്ല, ഇവിടെയുള്ള ആളാണോ? ഇവിടെയുള്ള ആളല്ല തോന്നുന്നു. അല്ല, എവിടെയാന്ന് എനിക്കറിയില്ല. എവിടെയാണ് അത് ചോദിക്കണമായിരുന്നു അല്ലേ?
അത് അതിനെക്കുറിച്ച് പറഞ്ഞില്ല.
എന്തായാലും പുള്ളി കരയുന്നുണ്ട് കേട്ടോ, പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് പുള്ളി
കരയുന്നുണ്ട് പ്രാർത്ഥനേന്റെ സമയത്ത് കരയുക.
എല്ലാ ഞായറാഴ്ച ഇവിടെ വരും പ്രാർത്ഥിപ്പിക്കാനായിട്ട്.
ആ പല അതല്ല എനിക്ക് പ്രത്യേകത തന്നെ എന്താ അറിയോ, പല മതസ്ഥരും അല്ലേ, എല്ലാ
അതെ ഓ അതെ അതെ അതെ
ഒരു മുസ്ലിം താത്ത കണ്ടില്ലേ?
വിഭാഗത്തിലെ ആളുകളും. ആ മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്.
അതെ മുസ്ലിംസിന്റെ ഒക്കെ ഇടയ്ക്ക് അങ്ങനെ
പറയുമ്പോ അത് അഞ്ചോ പത്ത് മിനിറ്റല്ലേ നമുക്കൊക്കെ വീട്ടിൽ നിന്ന് അല്ലേ?
അതെ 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 ചേച്ചി, നമ്മൾ അറിയാതെ
എന്നിട്ട് നമ്മൾ ഇത്ര
ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നൂല.
പോയല്ലോ.
നാളും നമ്മൾ അറിഞ്ഞില്ല.
അതെ, നമ്മൾ അറിയാതെ പോയല്ലോ അല്ലേ? ഇങ്ങനെ ഒരു
സത്യമായിട്ടും.
നമുക്ക് ഇനിയും വരണം
സ്ഥലം ഉണ്ടാവും.
ഇനി വരണം, ഇനി
കേട്ടോ.
വലിയ ആ ഇനി
വരണം.
കുറച്ച് കൂടുതൽ സാധനമൊക്കെ ആയിട്ട്
വരണം കേട്ടോ. ഇനിയിപ്പം നമുക്ക്
അതെ അതെ.
നമുക്ക് വരാം.
എന്തെങ്കിലും കുറച്ച് സാധനവും ഫുഡും ഒക്കെ ആയിട്ട് അറിയത്തില്ല.
വിശേഷ ദിവസങ്ങളിൽ ശരിക്കും ഈ പിറന്നാളൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ആഘോഷിക്കണേ അല്ലേ?
ശരിക്കും ഇവർക്ക് സോപ്പ്, തോർത്ത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടല്ലേ?
ആ സാധനം
ആവശ്യമുണ്ട്.
അത്ര
നമുക്ക് വരണം ചെയ്യാം, നമുക്ക്
ഡ്രസ്സൊക്കെ ആയിട്ട്
ചിന്തിച്ചില്ല ഞാനത്.
വരണം.
നമുക്കിനി ഒരു ദിവസം വരണം.
ഇല്ലായ്മയും വല്ലായ്മ ഏതായാലും ഉണ്ടാവും അല്ലേ?
അതെ അതെ,
ഒരു സന്തോഷമായിട്ട്
വരാൻ നമുക്ക് വല്യമ്മേനെയും കൂട്ടേണ്ടിയായിരുന്നു. വല്യമ്മ ഇവരെ കാണുമ്പോൾ ചിലപ്പോൾ സന്തോഷമായിരുന്നു. അതെ, അപ്പൊ
വല്യമ്മ എവിടെ പോയത്?
കൊടു.
നല്ലൊരു ശാന്തമായ ഒരു അന്തരീക്ഷം അല്ലേ?
വല്യമ്മ
നല്ല, അതെ അതെ. വലിയ ശ- ആ, സ- ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ.
അതാണ് ഇവിടെ നല്ല ഒരു ശാന്തമായി
ഓ ആ നല്ല
നല്ല വൃത്തിയുണ്ട് അല്ലേ?
വൃത്തിയുണ്ട്.
വൃത്തി.
നല്ല വൃത്തി,
ചെറിയമ്മേനെ തൊട്ടപ്പോ എനിക്ക് തോന്നുന്നു ചെറിയമ്മ നടക്കുന്ന കാലത്ത് അത്രയും വൃത്തിയായിട്ട് നടക്കലില്ലാന്ന്. പക്ഷെ ചെറിയമ്മ നല്ല ക്ലീനാ, നീറ്റായിട്ട്.
നല്ല വൃത്തിയില്ലേ? നമുക്ക് ആ പരിശ
മോളെ പിന്നെ ദന്ത ഡോക്ടർ
ആരെ കാണാൻ വരുന്നയാന്ന് തോന്നുന്നു അല്ലേ? കാണാൻ വരുന്നയാണോ?
ഇപ്പോൾ എൻ ഇ ടി ഇല്ല.
അപ്പോൾ ഇവിടെ നിത്യസന്ദർശകരും ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുടുംബ ഞങ്ങൾ ചെന്നപ്പോഴും കുറേ പേര് വന്നും പോയി. ഈ രോഗികളെ പിന്നെ ഇവിടെയുള്ള എന്താണ് വൃദ്ധന്മാരെയൊക്കെ കാണാനും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
പെൺമക്കളാ. ന- ആ- ആ- മൂന്ന് മൂന്ന് മാസം വെച്ച് ഓരോ വീട്ടിലാണ്. അപ്പം ഒരു മോള് ചെന്നൈയിലാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി അച്ഛൻ നിൽക്കത്തില്ല, ഫ്ലാറ്റാണ്. അപ്പോൾ ആ മൂന്ന് മാസം ഇവിടെ അച്ഛൻ. ആ ഇപ്പം മൂന്ന് മാസം കഴിയുമ്പോൾ അച്ഛൻ വീട്ടിൽ പോകും.
ആ
ആ ഈ അടുത്ത ഡിസംബർ ഇരുപത്തൊമ്പതിന് പോകും.
ഈ ബേബി ചേച്ചിനെ കൂട്ടാൻ അവിടുന്ന് ആരെങ്കിലും വരുമോ?
അവിടുന്ന് നേരെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടുന്ന് പടിയിറങ്ങിട്ടോ. പടിയിറങ്ങിയപ്പോൾ മനസ്സിന് ഒരുപാട് വിഷമവും പിന്നെ എന്തൊക്കെയോ ഒരു എന്താ ഒരു അനുഭൂതി കേട്ടോ. നമുക്ക് അവരെ ഒന്ന് കാണാൻ പറ്റിയില്ലോ എന്നോർത്ത് അങ്ങനെ നമ്മൾ നേരെ വന്നത് വീട്ടിലേക്കാണേ. വീട്ടിൽ മൂന്നരയായിട്ടോ. നമുക്ക് നല്ലോണം വിശന്നായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ടാണ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും നോയമ്പും നാൽപ്പത്തൊന്നും ഒക്കെ ആയതുകൊണ്ട് ഞാനും പച്ചക്കറിയാണ്, രമ്യയും രമ്യയുടെ ഹസ്ബൻഡ് മാലയിട്ടുണ്ട്, രമ്യയും പച്ചക്കറിയായിരുന്നു കേട്ടോ.
അത്രയ്ക്ക് പേടിയാ?
എനിക്ക് ഭയങ്കര പേടിയാ സൗണ്ട്. എനിക്ക് പടക്കം പൊട്ടിക്കണം, ഇത് പൊട്ടും.
ഇത് ഞാനിങ്ങനെ വീർപ്പിക്കും.
അങ്ങനെ എല്ലാവരും കൂടി ബലൂൺ വീർപ്പിച്ചും പൊട്ടിച്ചും ഒക്കെ നമ്മൾ നല്ല ആനന്ദകരമായ നിമിഷങ്ങൾ കേട്ടോ. കുടു ഉറങ്ങിപ്പോയിട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. കുടു ഉറക്കമായതുകൊണ്ട് പിന്നെ നമുക്കൊക്കെ, അല്ലെങ്കിൽ കുടു ഉറക്കം തെളിഞ്ഞേറ്റ് കഴിഞ്ഞാൽ പിന്നെ നല്ല വഴക്കായിരിക്കുമെന്ന് രമ്യക്കറിയാണ്ട് രമ്യ നല്ലോണം ആസ്വദിക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ പിടിച്ചു പൊട്ടിക്കണോ?
സമയം കിട്ടിയ സമയം അത്രയും ബലൂൺ വീർപ്പിച്ച് നല്ല സന്തോഷമായിരുന്നു കേട്ടോ ഓരോ നിമിഷവും.
അങ്ങനെ പോകുമ്പോ പേടിയാവും.
എന്നിട്ട് കൈരളി തോർത്തിട്ട് പോയോ അമ്മേ? കൈരളി എന്തിയെ?
ഒരുപാട് വീട്ടിലുണ്ട്.
എനിക്കും പേടിയാ.
അയ്യോ മതി, അതൊക്കെ മതി. ആ അത് മതി.
അത്
ഇതായില്ല.
കൊച്ചിന് ഇത്രയും പേടിയാ?
എനിക്ക് ബലൂൺ ഭയങ്കര പേടിയാ. ബലൂൺ
ഈ ബലൂണ് പൊട്ടിക്കുമ്പോ പേടി ഞാൻ ആദ്യമായിട്ട് കാണും.
അതെല്ലേ?
അന്ന് അവളെ പേടി തീർക്കണം നമുക്ക്.
നമുക്ക് കളിച്ചാലോ?
കളിക്കാം കളിക്കാം.
കളി ആദ്യം സമ്മാനമുണ്ടോ?
ഓരോ കുട്ടി ജസ്റ്റ് ഒരു കളി ആ
സമ്മാനം കേക്ക് മുക്കി കഷ്ടം തരാം.
കേക്ക്
കേക്ക് ആ തന്നെ ഏറ്റവും വലിയ പീസ് വരുന്നതാണ്.
ഇപ്പൊ പാപ്പനും അനിയും വരും, അതിന് മുന്നേ നമുക്ക് കളിക്കാം.
എന്നാ വാ. അത് കട്ട് കട്ടാക്കില്ലേ എന്നെയൊക്കെ രക്ഷിക്കോളത്തിലൊക്കെ
നല്ല കോലം അല്ലേലും അല്ലേലും മുഖമൊക്കെ നല്ല കോലം.
ഇനി ഇത് വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയാൽ മതി കേട്ടോ.
പിന്നെ വേണം, പിന്നെ
പിന്നെ
പിന്നൊന്നുമില്ല, കൈ വെച്ച് പൊട്ടിക്കണം.
കൈ കൊണ്ട് കൈ കൊണ്ട് അങ്ങനെ പൊട്ടിക്ക പൊട്ടുകയല്ല.
പച്ചക്കാട് പോയി
പിന്നെ ആകുമ്പോ വേഗം പൊട്ടും.
ഇന്നത്തെ വഴിപാട് ചെയ്തു.
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, അല്ല എല്ലാ ദിവസവും ഉണ്ട്.
ചെറുതെടുക്കല്ലേ, ചെറുതെടുക്കല്ലേ, ഒരേ വലിപ്പം, ഒരേ വലിപ്പം.
പക്ഷെ ഞായറാഴ്ച പോയാൽ ചായയും പുട്ടും കഴിക്കാതെ അവർ വിടൂല, കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ.
അത് പൊട്ടും, അത് വേഗം പൊട്ടും. സുബി, ഇത്
കേക്ക് മുറിക്കുന്നതിന് നേരെ
അതായത്
നിർത്തില്ല.
അവിടെ കെട്ടി തൂക്കിയിട്.
തൃശ്ശൂരാ ഞാൻ പോകുന്നത്. ആ ചൈതന്യ
രമ്യ രമ്യ ഒന്നെടുത്തോ.
അവിടെ നല്ല കേക്ക് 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 മുറിക്കുന്നത് അവിടെ വെക്കാൻ വേണ്ടി, ടേബിളിൽ വെക്കാൻ വേണ്ടിയാ.
എനിക്ക് പോണം, ഇനി എനിക്ക് നാളെ പോണം.
ആ മേശപ്പുറത്ത് പോയി നോക്കെ.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഇത് കണ്ടോണേ.
അങ്ങനെയല്ല മോളെ, ഒരു മിനിറ്റ്.
ബലൂൺ പോയെന്റെ.
പൊട്ടിക്കല് കളിയൊന്നും വേണ്ട.
അല്ല, കാണാം.
അല്ല, ചുമന്ന ബലൂണൊക്കെ പൊട്ടിക്കല്ലേ?
ആയില്ല
ചുമന്ന ബലൂണെല്ലാം എടുക്കല്ലേ, കറുപ്പെടുക്കൂ.
ആയില്ല ആയില്ല ആയില്ല.
അമ്മച്ചി കൊച്ചു എണീറ്റ് പോയി.
ഇല്ല, കറുപ്പെടുക്ക്, കറുപ്പ് അമ്മ കറുപ്പെടുത്തിട്ട് അത് ചുമപ്പ് വെക്ക്.
എന്നാ ഓരോന്നിറങ്ങും.
ആയില്ല.
അല്ല, എല്ലാം ചുമപ്പ് എല്ലാം ആ വെള്ള കുഴപ്പമില്ല അങ്ങനെ.
വെള്ള വെള്ള കൊച്ചു കണ്ണ് അങ്ങനെ പിടിച്ചിരിക്കുക.
കൊച്ചാ, നീ ഫോട്ടോ എടുത്തോ.
ഞാൻ ഫോട്ടോ
മോളെ ഈ വീഡിയോ എങ്ങനെ?
വീഡിയോസ് ഒക്കെ അവിടെ ഇവിടെ സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇരിപ്പുണ്ട്.
ഇങ്ങോട്ട് നിക്ക്, ഇവിടെ നിക്ക്. ഇച്ചിരി ഇങ്ങോട്ട്. ആ കണ്ണാടി പോയി തട്ടരുത്. കണ്ണാടി കണ്ണാടി.
സ്റ്റാൻഡ് റൊട്ടേഷൻ സ്റ്റാൻഡ് വെക്കേണ്ടി വരും.
ആയില്ല ആയില്ല.
എന്റെ എന്റെ ഫോണും കൂടെ വെക്കാൻ.
ആഹാ, ഇതിപ്പോ നിങ്ങള്
എന്റെ ഫോൺ എങ്ങനെ പിടിക്കും? ഈ പൊട്ടന്മാർക്കൊക്കെ പേടിയാ.
അത് അതിന് അയച്ചു തരാം, അയച്ചു തരാം.
അയച്ചു തരുമോ?
ആ അയച്ചു തരാം.
എന്റെ
അയച്ചു തരണം.
ഇപ്പൊ തന്നെ അയക്കാം.
എന്റെ ബലൂൺ ആദ്യം പൊട്ടിക്കും.
ടുക്കി ഷെയറിൽ അയച്ചാൽ മതി, വേഗം വരും.
ആ
കണ്ടിട്ട് തന്നെ കൊതിയാവുന്ന രമ്യക്ക് ബലൂണില്ലേ?
ഞങ്ങളേ എന്താ മത്സരം?
ആ ബലൂൺ
ബലൂൺ പൊട്ടിക്കല് മത്സരാട്ടോ. ഏതായാലും ഒരു അടിപൊളി കളി കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാട്ടോ. കേക്ക് മുറിക്കല് പിന്നെ, കേക്ക് മുറിക്കല് പിന്നെ.
പിന്നെ കാണാം. എന്റെ മുടി, ആ മുടി
ഇപ്പൊ ബലൂൺ പൊട്ടിക്കലാണേ.
കൊച്ചാ മുടി കുത്തുന്നെടുത്ത്.
ആ ചവിട്ടി വലിയ അതൊക്കെ ഉള്ളിൽ മുകളിലോട്ട് വെക്ക്.
സ്റ്റാർട്ട് പറയണേ.
എന്റെ ബലൂൺ എന്തി?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞങ്ങൾ ഇവിടുന്ന് പോട്ടെ.
സ്റ്റാർട്ട് പറഞ്ഞ കഴിഞ്ഞതിന് ശേഷം കേട്ടോ രമ്യേ.
ആ
ആ രമ്യ വലിയതെടുക്ക്. ആഹാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എല്ലാം ചെറുതാ, എല്ലാതും ചെറുതാ.
എല്ലാരും
അല്ല പിടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതല്ല, ആ, മോളെ ഒരു മിനിറ്റ്,
ഓ മുടിയൊക്കെ നന്നായി കെട്ടി വെച്ചേക്കുന്നു. ആ മുടി മുറുകി ഇരിക്കാൻ അഴിഞ്ഞു പോവോ?
ഒരു മിനിറ്റ്.
ഇല്ല അല്ല.
ഒരു ഞാൻ ഇതിനാ
ഇത് എല്ലാരും കാണുന്നുണ്ടെന്ന് എന്താ ഉറപ്പ്?
ഗായത്രി പറ. Gayathri
ആ
One two three
ready, one two three.
start.
അങ്ങനെ ബലൂൺ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ പാപ്പനും ആൻറ്റിയൊക്കെ വന്നു കേട്ടോ. ഇനി അവർക്ക് അതിന് മുന്നേ നമ്മൾ രമ്യ ചേച്ചി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പോവുകയാണല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കേക്ക് മുറിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങിലേക്കാട്ടോ ആദ്യമായിട്ട് നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് മതി ഫുഡ്, പാപ്പനൊക്കെ ഫുഡ് കഴിച്ചിട്ടാണ് വന്നേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇനി അടുത്തതായിട്ട് പോണത് നമ്മുടെ കേക്ക് കട്ടിങ്ങിലേക്കാട്ടോ.
വീഡിയോ വീഡിയോ എടുത്ത രമ്യ കേക്കിന്റെ ഫോട്ടോ എടുക്കട്ടെ വീഡിയോനേക്കാളും കൂടുതൽ.
ആ, അത് ശരി.
ഒരു മിനിറ്റ് അമ്മ
അതിന് ചില സമയത്ത് തൊട്ടാ ഓണാവും.
മുറിക്കറിയത്തില്ലെങ്കിൽ
അങ്ങനെയല്ല,
അത് കുറേ നേരം വർക്ക് ചെയ്യും. എത്ര മിനിറ്റ് മൂന്ന് മിനിറ്റുണ്ടോ?
വീഡിയോ ഇത് മുറിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
ആര് കുറച്ച് നോക്കണ്ട.
അങ്ങനെ ചേച്ചി
ആ, ചിരിച്ചു
കേക്കിലൊന്നും എഴുതാനൊന്നും പറഞ്ഞിട്ടില്ല. കേക്കിലൊന്നും എഴുതാനൊന്നും പറഞ്ഞിട്ടില്ല.
കൺഗ്രാചുലേഷൻ.
അയ്യോ, എനിക്കെടുക്കാൻ അറിയത്തില്ല.
ഒന്നും കൂടെ മുറിക്ക്, അന്നേരം ഈ സൈഡിലൂടെ ഒന്നും കൂടി.
അല്ലേ വേറെ.
എടുക്ക്.
ആ, ഒന്ന് പിടിച്ചെടുക്ക, അപ്പൊ കിട്ടും.
സൈഡ് മുറിക്കണം.
അത് ഇത് ഇത് അലുത്തു കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കേണ്ടിയിരുന്നു.
അഴുത്തം കൊണ്ടൊന്നുമല്ല, സൈഡ് ഒന്നുകൂടി മുറിക്കണമായിരുന്നു.
ആ, പിടിച്ചോ. ഇനി ഓരോ കുഞ്ഞു കഷ്ണം അങ്ങനെ കൊടുത്താൽ മതി. അവക്ക് നിനക്കും അങ്ങോട്ടും അങ്ങനെ കൊടുക്കും. അയ്യോ, അടുത്ത് പിടിച്ചോ കൊച്ചേ.
അമ്മയ്ക്ക് കൊടുക്കില്ലേ?
അല്ല, വല്യമ്മയ്ക്ക് കൊടുക്കട്ടെ.
ആ,
വാ കാട്ടിയിട്ട്
കുഞ്ഞു കടി.
വാ കാട്ടി സ്വന്തം തിന്നിച്ചേ.
ആണ്.
അവർക്കും കൊടുക്കും.
വേണ്ട വേണ്ട, കൊടുക്ക.
ചേച്ചിയപ്പോ ഞാന് ഇതാ ഇതാ
നമ്മള് അവര് ഇതാക്കട്ടെ.
Thank you, thank you,
ഇതാ congrats.
ഉം, തട്ട്.
thank you ചേച്ചിക്ക്.
കൊച്ചിന് ആരും കൊടുത്തില്ല.
ഞാൻ പുറത്ത്. ഇതാ നബി ചേച്ചി.
ഞാനെന്താ പേപ്പർ തട്ടിയതാ?
ചേച്ചി എടുത്തോ?
എടുത്തില്ലേ? തന്നില്ലേ?
ഇനി എന്താ പറയാനുള്ളെ?
എന്ത് പറയാനാ?
ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം.
നിന്റെ ഫോണിലൊക്കെ കിട്ടുന്നില്ലേ?
അങ്ങനെയുണ്ട് ഇരിക്കുന്നുണ്ട്.
പിന്നെ എവിടെ ഞങ്ങളെ പോലെ എവിടെ എത്താത്തവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളെ?
കിട്ടുമെന്ന് വിചാരിക്കുന്നു.
എത്താത്തോടത്ത് എത്തണം, എല്ലാവരും എത്തണം.
ഹാർഡ് വർക്ക് ചെയ്യാ
എല്ലാവർക്കും ഒരു ദിവസമുണ്ട്.
അതെ,
ഒരു ദിവസം.
എല്ലാവരും അതിനായിട്ട് കാത്തിരിക്കുക. Wait and see, wait and ആണ്.
സമയം വരും, കാത്ത് അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക.
അതെ,
എല്ലാവർക്കും വരും ഒരു സമയം.
Thank you, thank you.
ഇനിയും ഉയരങ്ങൾ ഉയരങ്ങൾ എത്തട്ടെ.
അതെ, ഞങ്ങൾക്ക് അത് പറയുള്ളൂ.
thank you so much.